നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Big boss malayalam season ആറിലേക്ക് വൈൽഡ് കാർഡായി എത്തിയവരിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചവരായിരുന്നു dj sibinും അവതാരകയായ പൂജയും. കൂടെ വന്ന വൈൽഡ് കാർഡുകളെക്കാളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നവരെക്കാളും മികച്ച ഗെയിമുകൾ ഇരുവരും വീടിനുള്ളിൽ നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഈ രണ്ടുപേരും ബിഗ് ബോസിനുള്ളിൽ ഇല്ല. ബിഗ് ബോസിൽ കയറി രണ്ടാഴ്ച പൂർത്തിയാകും മുൻപ് ഹൗസിൽ നിന്നും പൂജയ്ക്ക് പടി ഇറങ്ങേണ്ടി വന്നു. ഫിസിക്കൽ ടാസ്കിനിടെ സംഭവിച്ച പരിക്കിനെ തുടർന്ന് ആരോഗ്യപരമായ കാരണങ്ങളാലാണ് പൂജ ഷോ വിട്ടത്. എന്നാൽ mohanlal വന്ന വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മാനസികമായി തകർന്ന സിബിൻ കൺഫെഷൻ റൂം വഴിയും പുറത്തേക്ക് പോകുകയായിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസിലെ നിലവിലെ ഓരോ മത്സരാർത്ഥികളെ വിലയിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിബിനും പൂജയും. ബിഹൈൻഡ് വുഡ്സ് എന്ന യൂട്യൂബ് ചാനലിന് അഭിമുഖത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ടാസ്കിലാണ് മത്സരാർത്ഥികളെ കുറിച്ചുള്ള തങ്ങളുടെ അഭിപ്രായം ഇരുവരും രേഖപ്പെടുത്തിയത്. ബിഗ് ബോസിലെ ഏറ്റവും ബുദ്ധിമാനായ മത്സരാർത്ഥി ആരെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഇതിന് jinto എന്നാണ് രണ്ടാളും എഴുതിയ ഉത്തരം. ഏറ്റവും കുരുട്ടുബുദ്ധി പ്രയോഗിക്കുന്ന മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് പൂജ apsara എന്നും സിബിൻ സായി എന്നുമാണ് എഴുതിയത്. അപ്സരയ്ക്ക് ബുദ്ധിയും കുരുട്ടുബുദ്ധിയും ഒന്നുമില്ല എന്നും സിബിൻ പറയുന്നുണ്ട്. ഏറ്റവും സുന്ദരനായ മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് അർജുൻ എന്നാണ് സിബിനും പൂജയും എഴുതിയത്. കുത്തിത്തിരിപ്പിന്റെ റാണിയായ മത്സരാർത്ഥിയായി സിബിനും പൂജയും എഴുതിയത് ശരണ്യയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം അവിടെ ഉണ്ടെന്ന് മനസ്സിലാകുന്ന മത്സരാർത്ഥി ശ്രീതുവാണെന്നാണ് പൂജ എഴുതിയത്. എന്നാൽ ഈ ചോദ്യത്തിന് റസ്മിൻ എന്നാണ് സിബിന്റെ ഉത്തരം. ഏറ്റവും ഫേക്ക് ആണെന്ന് തോന്നുന്ന മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് ഇരുവരും ശ്രീരേഖ എന്നാണ് എഴുതിയത്. ശ്രീരേഖ ഏത് ക്യാരക്ടറാണ് പിടിച്ചിരിക്കുന്നത് എന്ന് ബിഗ് ബിഗ് ബോസിന് പോലും മനസ്സിലായിട്ടില്ല എന്നാണ് സിബിൻ പറയുന്നത്. മാനിപ്പുലേഷന് എതിരാളികൾ ഇല്ലാതെ അവാർഡ് ലഭിക്കുക ആർക്കായിരിക്കും എന്ന ചോദ്യത്തിന് ഇപ്പോൾ ആരുമില്ല എന്നാണ് രണ്ടാളും മറുപടി നൽകിയത്. അഭിനയത്തിന് ഓസ്കാർ കിട്ടാൻ സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന പട്ടവും ഇരുവരും ശ്രീരേഖയ്ക്കാണ് നൽകുന്നത്. ശ്രീരേഖ ചേച്ചി ഇറങ്ങുമ്പോൾ ഈ വീഡിയോ കാണണമെന്ന് സിബിൻ പറയുന്നു. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നതെന്നും നിങ്ങൾ നമ്മളെ പറ്റിച്ചു എന്നൊരു ധാരണയിൽ ഇറങ്ങി വരണ്ട എന്നും സിബിൻ പറയുന്നു. മനസ്സിൽ നന്മയുള്ള മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് സിബിൻ jasminന്റെ പേരാണ് എഴുതിയത്. ഇതുപോലെ നന്മയുള്ള കുട്ടിയെ കണ്ടിട്ടില്ല എന്നാണ് ചിരിയോടെ സിബിൻ പറയുന്നത്. അവിടെ ആരുമായിട്ട് എന്ത് പ്രശ്നമുണ്ടായാലും അടുത്ത ദിവസം തന്നെ അത് ഫിക്സ് ചെയ്യും എന്നാണ് അതിന് കാരണമായി സിബിൻ പറയുന്നത്. അയാൾക്ക് വയ്യാണ്ടാവുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ അവരുടെ കൂടെ പോയിരിക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എവിടെയൊക്കെയോ നന്മയുള്ളതായിട്ട് തോന്നും. പക്ഷെ അതിന് മറ്റർത്ഥങ്ങളുണ്ടോ എന്നും തനിക്കറിയില്ല എന്നും സിബിൻ പറയുന്നു. എന്നാൽ പൂജ rishi യുടെ പേരാണ് പറഞ്ഞത്. കപ്പടിക്കാൻ ചാൻസുള്ള മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് പൂജ എഴുതിയത് അഭിഷേക് എസിന്റെ പേരാണ്. എന്നാൽ അവന് കൊടുക്കില്ല എന്നാണ് സിബിൻ പറയുന്നത്.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.